Hello എടി രമേ, എടി മോളെ, എനിക്കൊരു അയ്യായിരം രൂപ ഇട്ട് തരുമോടി? നീ എന്തൊരു അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഇന്ന് വരെ നീ തന്ന ഏതെങ്കിലും ഒരു പൈസ കൃത്യസമിതി ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടോ? പിന്നെന്താ എനിക്കൊരു അയ്യായിരം ചോദിക്കുമ്പോ അങ്ങനത്തെ വർത്താനം പറയുന്നത്? എല്ലാം കൂടെ പത്ത് ഇരുപത്തി അയ്യായിരം രൂപ നിനക്ക് ഞാൻ തരാനുണ്ട്, ശരിയാ, കിട്ടുമ്പോ ഞാനങ്ങ് തരത്തില്ലേ? എന്താടി അങ്ങനത്തെ വർത്താനം പറയുന്നേ? ഓ നീ വലിയ പണക്കാരി, എന്തായാലും അയ്യായിരം രൂപ ഇടുമോളെ, ഞാനങ്ങ് തരാടി, എല്ലാം ഒന്നിച്ചങ്ങ് തരാടി. ചേട്ടൻ പണിക്ക് പോകുന്ന ആളെ, അപ്പൊ ഞാൻ തന്നേക്കാം. ഉം ഇടറി. അയ്യോ, അവൾ അയ്യായിരം രൂപ ഇട്ടല്ലോ. ഈ പെണ്ണ് എന്നെ അങ്ങ് കടക്കാരിയാക്കുന്നത്. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ അങ്ങ് തരും.
എടുത്തോ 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 എടുത്തോ.
എന്താന്ന് അയ്യായിരം രൂപ അവളങ്ങോട്ട് ഇട്ട് കിണിങ്ങണി സൗണ്ട് കേട്ടോണ്ടാണോ എടുത്തോ എടുത്തോ എന്ന് പറയുന്നത്? ആ
അതെടുത്തോളാനല്ല, ഈ വീട്ടിലുള്ള വല്ല നുള്ളിപ്പെറുക്കി എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ എടുത്തോ.
അല്ല, നുള്ളിപ്പറക്ക ഞാനെന്തോന്ന് കോഴിയോ?
എടി അതല്ലെന്ന് സുനാമി വന്ന്.
അയ്യോ സുനാമി! എടി രമണിയെ, സുനാമി വരുന്നടി. ശങ്കരണ്ണോ സുനാമി വരുന്നു. അല്ല, കാറ്റും കോളൊന്നും ഇല്ലാതെ ഈ സുനാമി എവിടുന്ന് വരുന്നത്?
ആ സുനാമിയാണോ ഇങ്ങോട്ട് വന്നത്?
പിന്നെ
നമ്മുടെ ഇടുക്കിന്ന് ഉണ്ണിമാമൻ വന്നെന്ന്.
അയ്യോ, അതാണെങ്കിൽ എന്റെ ദൈവമേ സർവ്വതും നശിപ്പിക്കും.
വന്നാ ഒരു മാസം കഴിഞ്ഞ് പോകുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ആ നാലാം ക്ലാസ്സിൽ പഠിക്കണ മൂന്ന് പിള്ളേരെ വീഡിയോ ഒലിപ്പിക്കാൻ പഠിച്ച ആ പിള്ളേർ ഇപ്പൊ ജുവേനൽ ഹോമിലാണ്, അറിയാം.
അതെല്ലാം പോട്ടെ, ഞാൻ വർക്കിന് പോകുന്നിടത്ത് പെണ്ണുങ്ങളെല്ലാരും കൂടെ കുളിക്കടവി കുളിച്ചോണ്ട് നിന്നപ്പോ അവരെല്ലാവരും തുണിയെടുത്ത് ആലിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതെന്റെ ലീലയാന്ന് പറഞ്ഞില്ലെങ്കിൽ.
ആ ഈ പുള്ളിയുടെ ലീലാബസ് ഇവിടെ തുടരും. അതുകൊണ്ട് ഈ പുള്ളിയെ വരുത്തരുത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞ് പോകാം.
ആ ഇപ്പൊ എന്താ പെറുക്കാനാ?
ബാ, ഒന്നും പെറുക്കണ്ട, പോയ.
എടാ ദാസാ!
വന്ന് വന്ന് വലിയ സെറ്റപ്പിലാണല്ലോ ഇത്.
ഓ
ഞങ്ങളൊരു വഴിക്ക് പോകാനായിട്ട് പോകുമായിരുന്നു. ഞങ്ങൾ അമ്മാവന്റെ കാര്യം പറഞ്ഞ് അങ്ങ് നാക്കെടുത്ത് ഇട്ടതല്ലേ കേട്ടോ.
ഓ,
എന്താ അമ്മാവൻ എവിടെയായിരുന്നു ഇത്രയും കാലം? വന്നില്ലല്ലോ കുറെ നാളായിട്ട്.
നിങ്ങൾ രണ്ടും കൂടെ കൂടി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
കേട്ടായിരുന്നോ?
ആ കേട്ടായിരുന്നു.
കണക്കായിപ്പോയി.
ആ കണക്കായി പോയി.
അമ്മാവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ.
അല്ല ഞങ്ങളെ അമ്മാവനൊരു കാര്യം ഇപ്പൊ പോക്കോ, പിന്നെ ഞങ്ങളെ ഒരു അത്യാവശ്യം ഒരു കല്യാണത്തിന് പോണു.
ഏ, ആരുടെ കല്യാണത്തിന്?
കല്യാണം എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മായി അച്ഛന്റെ മൂത്ത മകനുണ്ടല്ലോ, അവന്റെ.
ആ അത് നീയല്ലേ?
ഞാനാണോ?
പിന്നെ അല്ലാതെ ഇവളുടെ അമ്മായിച്ചൻ്റെ മൂത്ത മകൻ നീയല്ലേ?
പറയാനറിയത്തില്ലെങ്കിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണം.
അല്ല അല്ല, എന്തായാലും എന്ത് കോലവാ ഇത്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
കണ കണ്ണ കണാന്ന് പറഞ്ഞോണ്ട്.
അത് ഞാൻ ആലപ്പുഴ ബീച്ച് വഴിയാ വന്നേ.
ആ പിന്നെ ആ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോഴെടുത്ത് കണ്ണട വെച്ച് തരാൻ പോവില്ലേ?
അപ്പൊ ഒരു സായിപ്പ് വെച്ചതാ. അല്ലടാ, സായിപ്പ് കടലിൽ ഇറങ്ങിയപ്പോ കരയെ വെച്ചതാ. ഞാനിങ്ങെടുത്ത് എന്നതാണ്
ഇതെന്ത് കോല ഇത്? ഇതാരുടെ ഇതൊക്കെ?
കയ്യിൽ മുണ്ടും ഈ ഗ്ലാസും വെച്ചോണ്ട് വരാൻ പറ്റുമോ? പുള്ളിയുടെ ഡ്രസ്സാ ഇത്. ഇച്ചിരി തോൽവിയാ, ഇത് ഓക്കെയാ. ഇത് ഇട്ടോണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു വാച്ചും കിട്ടി.
ആഹാ,
അപ്പൊ സായിപ്പോ?
സായിപ്പ് വെള്ളത്തിലിറങ്ങി ഞെളിവരി കൊണ്ടുണ്ട് മീൻ കൊത്തുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇപ്പുണ്ട്.
ഇതെന്നെ അമ്മാവ അമ്മാവൻ പൊക്കോ. ഒന്നാമത്തെ കാര്യം ഇവിടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും.
അതെ, ഇവിടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ദുഃഖവും എന്റെ അമ്മാവ. ഒരു കാര്യം കേൾക്കണം എന്റെ പൊന്നമ്മാവ, ഇവിടെ അരിയും കിരിയും ഇല്ല.
ഇരിയോ? അതെന്ത് സാധനം?
അല്ല, ഞാൻ എന്തേലും പറയുമ്പോ അങ്ങനെ ഞാൻ പറയാറുള്ളൂ.
അതെ
ആ ആ ആ
ഇവിടെ മുളവും കിളവും ഇല്ല, ഇവിടെ മല്ലിയും കില്ലിയും ഇല്ല, ഇവിടെ പുളിയും.
ഒന്നുമില്ല.
അപ്പൊ ഇവിടെ പട്ടിണി കിട്ടണിയാണ്.
ആ, അത് തന്നെ അമ്മാവനും കുമാവനും പൊക്കളാൻ പറഞ്ഞത്.
ഞാനങ്ങനെ പോകുന്നില്ല,
ആ
ഏ
ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
എന്റെ അമ്മാവ ഇവിടുന്ന് പൊയ്ത്ത അമ്മാവനൊന്ന് പൊക്കി ഇവിടുന്ന്, ഇല്ലെങ്കിൽ അവൻ ഇവിടുന്ന് ഇറക്കി വിടും. മനസ്സിലായോ?
ഇറക്കി ഇറക്കി.
ഇവിടുന്ന്
അമ്മാ പോയേ, അമ്മാ പോയേ, ഇവിടെ നിക്കണ്ട.
വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി അമ്മാവൻ ഇവിടെ നിന്നാ ശരിയാവത്തില്ല. അമ്മാവൻ പോ, അമ്മാവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, പോ, ഇടുക്കി തന്നെ പൊയ്ക്കോ, പോ.
നിങ്ങളൊന്ന് മനസ്സിലാക്കണേ, എനിക്ക് പെണ്ണും പിടക്കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ ഓടിച്ചു വിടണേ.
എന്തോന്ന്? ആ
എനിക്ക് രണ്ട് പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു, അറിയോ?
സെന്റിമെന്റ്സ് അടിക്കുന്നോട്ട് ഈ കിളവനെ നിർത്തിയ ഇങ്ങനെ സ്വഭാവം.
പക്ഷെ ഞാനേ ഞാൻ പോകുന്നല്ല, ഇവന്റെ അനിയനുണ്ടല്ലോ ദിവാകരൻ, അവന്റെ വീട്ടിലേക്കാ പോണേ.
ആ ആ
പറയാതെ ചെല്ലണേ, ഇല്ലെങ്കിൽ അതിനോട് സ്ഥലവും വിട്ടിട്ട് പോയിക്കളയും.
ആ ഞാൻ ദിവാകരന്റെ വീട്ടിലേക്കാ.
നിങ്ങൾ വന്നിട്ടെന്നറിഞ്ഞ കേട്ടാ.
അവന് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇച്ചിരി ഗോൾഡുണ്ട്, ഞാൻ കൊടുത്തോളാം. കൊടുത്തു
അമ്മാവ അമ്മാ അമ്മ അമ്മ ഇങ്ങോട്ട് വന്നേ.
ഏ എന്നാ പറഞ്ഞ?
അല്ല ഞാൻ ചോദിക്കും, ഇങ്ങോട്ട് വന്നേ.
ഇല്ല.
എന്തോ നീ വാശി കാണിക്കുന്നേ?
പിന്നെ
അല്ല അമ്മാവനെ ദിവാകരന്റെ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞില്ലേ?
എപ്പേ ആ
പോ ഇപ്പൊ പറഞ്ഞായിരുന്നു. പോയിട്ട് അവിടം വരെ എത്തിയില്ലേ? അപ്പൊ പറഞ്ഞ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. കയ്യിലെന്തോ അത്?
സ്നേഹമുണ്ട് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ.
അതുണ്ട്, എനിക്കറിയാലോ.
അല്ല അല്ല, ആ എന്തോ പിന്നെ
വേറെ വേറെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. പറ.
ഗോൾഡ്
ഗോൾഡോ?
എടി അമ്മാവനെ ഈ വയസ്സാം കാലത്ത് ആരും നോക്കാനാടി കുറെ സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ അതൊക്കെ നമുക്ക് തരാൻ വേണ്ടി വന്ന എന്റെ ചക്രം.
എത്ര ഗോൾഡ് ഉണ്ട്?
ഒരു അമ്പത് ഗ്രാം കാണും.
അമ്പത് ഗ്രാം. എന്റെ മനുഷ്യ, ഇപ്പോഴത്തെ വില വെച്ച് അമ്പത് ഗ്രാം എന്ന് പറയുമ്പോ ഒരു ആറേഴ് പവൻ കാണും. എന്റെ ദൈവമേ, ഇത് മൂന്നാല് ലക്ഷം രൂപയുടെ വകയാ.
ഉം
വിടല്ലേ കളവനെ, വിടല്ലേ, എല്ലാം അടിച്ചു മാറ്റിട്ട് വിടണം.
ഉം ബാബാ, എന്താണ് ഉച്ചക്ക് കഴിക്കാൻ?
ഓ
എന്താണ് നീ ഉച്ചക്ക് ഉണ്ടാക്കി വെച്ചിരിക്കണം?
താറാവ് കറിയുണ്ട് വേണോ?
തെറിയാണോ പറഞ്ഞേ?
അല്ലല്ല, താറാവ് കറിയുണ്ട് വേണോന്ന്.
താറാവ് കറിയുണ്ട്, അതുണ്ട്, അത് കഴിച്ചിട്ട് പോയാൽ മതി. ഒരു മാസമെങ്കിലും നിൽക്കണം, അല്ലാതെ എല്ലാ ദിവസവും വന്നിട്ട് പോകണോ അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് പോകരുത്.
ഒരു മാസം കഴിഞ്ഞിട്ട് പോകണം. എനിക്കൊരു റൂം ഇങ്ങ് തന്നാൽ മതി, ഞാൻ അവിടെ കിടന്നോളാം.
ആ റൂം തിരക്കാം, അവിടെ
തോള് വേദനിക്കും, ഇതിങ്ങോട്ട് ഊര്.
ഒക്കെ തരാം.
വൈ.
ഒരു റൂം ഇങ്ങ് തന്നാൽ മതി, ഞാൻ അവിടെ കിടന്നോളാം കേട്ടോ.
ആ റൂമിൽ കിടന്നോണം, പക്ഷെ പുറത്തോട്ടൊന്നും ഇറങ്ങല്ലേ.
ആ പുറത്തിറങ്ങുന്ന പരിപാടിയില്ല, ഞാൻ അവിടെ കിടക്കും.
ആ ആ
അല്ല, അമ്മാവന്റെ മറ്റേ ദുശീലങ്ങളെ
ആ
ഏത്?
ഈ കുളിക്കടവിൽ പോയി അതോ
ഇനി ഞാൻ കുളിക്കടവിൽ നോക്കുന്ന പരിപാടിയില്ല.
ആണോ?
ഞാൻ എൻ്റെ ഇച്ചിരി സ്വർണ്ണം ഉണ്ടായിരുന്നു വിറ്റിട്ട് ഞാനൊരു ബൈനോക്കുലർ മേടിച്ചിട്ടുണ്ട്. അതിൽ കിടന്ന് നോക്കാം, രണ്ട് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം വിശദമായിട്ട് കാണാം.
ആണോ?
നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവും.
ആ അത് ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ അമ്മാവനെ നേരെ ചൊവ്വേ നോക്കിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടിയോ തെറിയോ മുഖത്ത് വീണിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്നെ കാരണം പോയിക്കുന്ന.
ആ ആ അടിയടോ അടിയടോ താൻ അടിയടോ എന്നെ.
ഏ
ഏ അയ്യോ ചേട്ടാ എന്നെ അടിക്കല്ലേ, അയ്യോ ചേട്ടാ എന്നെ അടിക്കല്ലേ, ചേട്ടാ ഇങ്ങോട്ട് മാറ്. അമ്മാവാ അമ്മാവൻ പോവല്ലേ, അമ്മാവാ അമ്മാവൻ പോവല്ലേ, അമ്മാവൻ പോയി കഴിഞ്ഞാ ഈ ചേട്ടൻ എന്നെ അടിക്കും. അമ്മാവാ പോവല്ലേ, അമ്മാവാ പോവല്ലേ, അമ്മാവാ.
നല്ല അഭിനയം. ശാരദ അവാർഡ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഉർവശിയല്ലേ
അത് ഇച്ചിരോടെ വരണം, എന്നാലേ കിട്ടത്തുള്ളൂ.
അമ്മാവന്? ഊണൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക, എന്താന്ന് വെച്ചാ ചെയ്യേ.
അമ്മാവ ഇപ്പൊ പോവാനല്ല ആ ഒരു തീരുമാനം അങ്ങ് മാറ്റിയേക്കണം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോകുന്നില്ല പോകുന്നില്ല, ഇല്ല ഇല്ല.
പോകുന്നില്ലല്ലോ. ആ
ഈ വയസ്സാം കാലൊക്കെ അല്ല അമ്മാവന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ബാഗിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ല. അത് അവിടെ കൊടുത്താൽ അവർ അലമാരിലെ അരിപ്പാട്ടിലൊക്കെ കൊണ്ട് വെച്ചോളൂ. ഏഹ് അതാകുമ്പോൾ അവിടെ ഇരുന്നോളൂ, അല്ലെങ്കിൽ ബാഗിൽ ലോക്കറിൽ കൊണ്ട് വെക്കാം.
ആ
അമ്മാവന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ഞാൻ?
ഏ
കഴിക്കാൻ
അല്ല, ഞാൻ ഒന്ന് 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 ഒന്ന്
അല്ല അല്ല അല്ല
എവിടെ എവിടെ?
അല്ല, ഞാൻ റൂമിൽ കാണും, റൂമിൽ കാണും.
ഏ ഭൂമി വേണ്ട, ഇവിടെ നിൽക്കുക, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം.
അവിടെ അമ്മാവൻ അങ്ങനെ പോകല്ലേ അമ്മാവ, ഈ വാ, അങ്ങനെ പോലെ എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുക.
എന്തൊരു സ്നേഹം. അല്ല അല്ല, ഞാൻ പറയണ കേക്കുന്നു. അല്ല മോനെ, ഞാൻ പറഞ്ഞത് എന്നാന്ന് എനിക്ക് പിടി കിട്ടിയില്ലേ?
ആ അമ്മാവനാണ് ഞങ്ങളുടെ പൊന്ന്.
ചാടിപ്പോയി.
ആ.
നല്ല രസമുണ്ട്.
അമ്മാവനൊന്നും വരൂല കേട്ടാ, ഇവിടെ നിന്നാ മതി. ഞാൻ പറഞ്ഞില്ലേ ആ മറ്റേ സാധനങ്ങളങ്ങ് ഏൽപ്പിച്ചേര്.
ഏ ഏത് സാധനം?
സാധനെ ഓൾഡേ ഏൽപ്പിച്ചേര്.
ഏ
അവിടെ ആകുമ്പോ സുരക്ഷിതമായിട്ട് ഇരുന്നോളുവേ. ഏത്
പറ.
അല്ല മതിയടി തീറ്റിച്ചത്.
അമ്മാവനെ എനിക്കൊന്ന് തീറ്റിച്ച് കൊല്ലും ഞാനിന്ന്. ഗോൾഡ് എവിടാ?
ഓക്കെ ഓക്കെ, ഒരു കള്ളന്മാരും എൻ്റെ ബാഗിൽ നിന്ന് അറിയാലോ എടുക്കത്തില്ല.
ആ
അല്ല എന്നാലും അത് മാമ എന്തിനാ വെറുതെ അങ്ങ് കൊടുത്തേക്ക്.
ഗോൾഡ് ആ സൂക്ഷിച്ചു വെക്കാം, ഞാൻ സൂക്ഷിച്ചു വെക്കാം.
എടി സൂക്ഷിച്ചു വെക്കണം. ആ
രണ്ട് രണ്ട് വള ഒരു മാല എനിക്ക് തരണേ.
എടുത്തോ.
ബാക്കി നമുക്ക് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും. അല്ല പണയം വെച്ചാൽ നിങ്ങൾ എടുക്കത്തില്ല, നമുക്ക് വിറ്റേക്കാം. ഏഹ് എന്നിട്ട് പൈസ എല്ലാവരും കടം തീർക്കണം.
അമ്മാവാ അവിടെ കൊടുത്ത്.
നിന്റെ ഞാൻ തരത്തില്ല, നിന്റെ കയ്യിൽ ഞാൻ തരത്തില്ല,
അല്ലല്ലോ എനിക്കറിയാം, ഇത്രയും മുന്തിരിങ്ങ ആപ്പിളും ഒക്കെ ഞാൻ കൊടുത്തല്ലോ, എനിക്ക് തരത്തില്ലെന്ന്.
അല്ല അത് എൻ്റെ അമ്മാവനല്ലേ, എനിക്കല്ലേ തരുവുള്ളൂ, എനിക്കല്ലേ അവകാശം, എനിക്ക് അറിയാലോ.
നിന്റെ കയ്യിലേക്ക് തരാം കേട്ടോ.
ആയിക്കോട്ടെ.
പണയം വെക്കുവോ വിൽക്കുവോ എന്താണെന്ന് വെച്ച് ചെയ്യും.
ആ എടി ഇത് സൂക്ഷിച്ചോണ്ട് വയ്ക്കുന്ന.
കടം തീരട്ടെ അതിൻ്റെ.
ഇതെന്താ ഇത്?
ഏ
ഇതെന്താന്നിത്?
അത് ഇടുക്കി ഗോൾഡ്,
ഇതെന്താ ഇത്? അയ്യോ,
ഏ
ഇടുക്കി
ഇടുക്കി ഗോൾഡ് എന്നോ നല്ല ഒന്നാം തരം നീലച്ചടയൻ കഞ്ചാവെന്നോ.
ഇടുക്കി ഗോൾഡാ?
കഞ്ചാവാ?
ഇതാ തന്റെ ഗോൾഡ്. എടോ കിളവാ, താൻ എന്തിനാണോ ഇങ്ങോട്ട് വന്നത്? ഇതുകൊണ്ട് ഈ സാധനമാണോ നിങ്ങൾക്ക് തരാൻ വന്നത്? ഞങ്ങൾ പട്ടിണിയും കഷ്ടപ്പാടും
പിള്ളാരെ എല്ലാം വഴിതെറ്റിക്കുന്ന ഈ ഒരു സാധനം ഇനി മേലെ ഇതും കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നേക്ക്. ഇതെടുത്തോണ്ട് നിങ്ങൾ പോ, ഈ വീട്ടിൽ നിന്ന് സ്ഥലം വിട്.
എടാ എനിക്ക് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റില്ലെന്ന്.
ആ
ഒക്കെ കട്ടപ്പനൊക്കെ ഇടുക്കിക്ക പോലീസ് പിടിക്കുവാ.
എടാ എന്നെ പോലീസ് പിടിക്കുന്നു. പിന്നെ കേരള പോലീസ് എന്റെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വില ഇട്ടേക്കുവാ. ഞാൻ അങ്ങനെ പോകും, നീ പറ.
അപ്പം ഇങ്ങനെയുള്ള ഈ സാധനം മേടിച്ചിട്ടുള്ള പൈസ നമുക്ക് വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കടം വീട്ടാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്.
അയ്യോ, അതെങ്ങനെ?
എടി സർക്കാർ പത്ത് ലക്ഷം രൂപ പറഞ്ഞിരിക്കാണോ?
ആ
ഇങ്ങനെ കാണിച്ചു കൊടുത്താ പോരെ, പത്ത് ലക്ഷം നമുക്ക് കിട്ടൂലേ?
പിടിക്കേട്ടാ.
അയ്യോ, എന്നെ കാണിച്ചു കൊടുക്കല്ലേ.